Thanal Agro Farm and Nursery, Cheruvanchery.
ആത്മകഥാ വിവാദത്തിൽ നിയമ നടപടിയുമായി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ആത്മകഥയുടെ മറവിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നും തെറ്റായ പ്രചരണം നടത്തിയെന്നും കാണിച്ച് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഇ പി ജയരാജൻ. ആത്മകഥ ഇതേവരെ എഴുതി കഴിയുകയോ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നും ഇ പി നൽകിയ പരാതിയിൽ പറയുന്നു.
എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പ്രയാസം പാർട്ടി മനസ്സിലാക്കിയില്ലെന്ന് പറഞ്ഞതായി പുറത്തുവന്ന ആത്മകഥയിലേതെന്ന് പറയുന്ന ഉ- ഉദ്ധരണികളിൽ ഉണ്ട്. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി പി സരിൻ വയ്യാവേലിയാകുമെന്നും ജയരാജന്റേതെന്ന് പറഞ്ഞ് പുറത്തുവന്ന ഉദ്ധരണികളിൽ പരാമർശമുണ്ട്. പുറത്തുവന്ന ആത്മകഥയിലെ ഭാഗങ്ങൾ തന്റേതല്ലെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്നത്തെ പ്രസിദ്ധീകരണം മാറ്റിയെന്നറിയിച്ച ഡി സി ബുക്സ് മാധ്യമങ്ങളിൽ വന്ന ഉള്ളടക്കം നിഷേധിച്ചില്ല. സാങ്കേതിക കാരണങ്ങളാൽ പ്രകാശനം മാറ്റിവെച്ചു. ഉള്ളടക്കം പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുമെന്നാണ് ഡി സി ബുക്സിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ഇതോടെയാണ് ഇ പി നിയമ നടപടികളിലേക്ക് കടന്നതെന്നറിയുന്നു. News desk, Gramika News.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.